അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ബുർജ് ഖലീഫയിൽ ശ്രീരാമന്റെ ചിത്രം തെളിയിച്ചതായി അവകാശപ്പെടുന്ന ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഈ പോസ്റ്റിന് പിന്നിലുള്ള സത്യാവസ്ഥ? ബുർജ് ഖലീഫയിൽ ശ്രീരാമന്റെ ചിത്രം പ്രദർശിപ്പിച്ചതായി യാതൊരു റിപ്പോർട്ടുകളും ഔദ്യോഗിക മാധ്യമങ്ങളിൽ എവിടെയും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സാധാരണ പ്രത്യേക ദിവസങ്ങളിൽ ബുർജ് ഖലീഫയിൽ ആ ദിവസത്തിന്റെ പ്രത്യേകത വെളിപ്പെടുത്തുന്ന തരത്തിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചാൽ അത് ബുർജ് ഖലീഫയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കിടാറുണ്ട്. എന്നാൽ ബുർജ് ഖലീഫയുടെ Facebook, Instagram പേജുകളിൽ ഇത്തരത്തിൽ ശ്രീരാമന്റെ ചിത്രം പ്രദർശിപ്പിച്ചതായി ഒരു പോസ്റ്റും വന്നിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ ചിത്രം എഡിറ്റ് ചെയ്തതായിരിക്കാം എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ ചിത്രം റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ രണ്ട് ചിത്രങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ പ്രധാന കെട്ടിടങ്ങളിലും ചുറ്റുമുള്ള ഘടനകളിലും ഒരേപോലെയുള്ള ലൈറ്റിംഗ് പാറ്റേണുകൾ കാണാനാകുന്നുണ്ട്. എന്നാൽ ബുർജ് ഖലീഫയിൽ ശ്രീരാമന്റെ ചിത്രം എന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന തരത്തിലുള്ള പ്രൊജക്ഷൻ ഒന്നും തന്നെയില്ല. അതോടെ burj khalifa കെട്ടിടത്തിൽ ശ്രീരാമന്റെ ചിത്രം തെളിയിച്ചതായി അവകാശപ്പെടുന്ന ചിത്രങ്ങൾ വ്യാജമാണെന്നും അത് എഡിറ്റ് ചെയ്ത് ചേർത്ത ചിത്രമാണെന്നും മനസ്സിലാക്കാം.